എന്നെ ക്ഷണിച്ചാണ്. മറ്റ് പല പരാധീനതകളുള്ളതുകൊണ്ട്, ചില വിദേശ യാത്രകൾ കൂടി ഇതിനിടയ്ക്ക് വന്നതുകൊണ്ട് ഇനിയൊരവസരത്തിലാകട്ടെ എന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ 50-ാം ദിവസം ഇവിടെ നടക്കുന്നു, ഇതിൽ പങ്കെടുക്കണം എന്ന് ആവശ്യപ്പെടുകയും ഞാൻ ഇന്ന് ഞായറാഴ്ചയാണ്, മറ്റ് തിരക്കുകൾ അധികം ഇല്ലാത്ത ദിവസമായതുകൊണ്ട് ഇവിടെ വരികയും ചെയ്തു. ഞാനിവിടെ വന്നില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ മുനമ്പത്ത് സമരം ചെയ്യുന്ന അല്ലെങ്കിൽ കിടപ്പാടം നഷ്ടപ്പെടുമെന്ന് ഭീഷണി നേരിടുന്ന ഇവിടുത്തെ സാധാരണക്കാരായ ആൾക്കാർക്കൊപ്പം ഞാനുണ്ട്. ഞാൻ മുമ്പ് തന്നെ ഈ സമരത്തിന് അനുകൂലമായി വഖഫ് ബോർഡിൻ്റെ അടിസ്ഥാനരഹിതമായ അവകാശവാദത്തിനെതിരായിട്ടും ശബ്ദമുയർത്തിയിട്ടുള്ള ആളാണ്. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും എന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് ഉറപ്പ് നൽകുക. ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചു, മതേതരം ഭാരതം, യാതൊരു സംശയവുമില്ല കാര്യം. ഇന്ത്യയുടെ ഭരണഘടന മതേതരമാണ്. കഴിഞ്ഞ ദിവസം ചില ആളുകൾ നമ്മുടെ ഭരണഘടനയിൽ പിൽക്കാലത്ത് 1976-ൽ കൂട്ടിച്ചേർത്ത മതേതര, സോഷ്യലിസ്റ്റ് എന്നീ രണ്ട് വാക്കുകൾ നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്, സുപ്രീം കോടതി ആ ഹർജി നിഷ്കരണം തള്ളിയതും നമ്മൾ പത്രത്തിൽ വായിക്കും. ഇനി ആ രണ്ട് വാക്കുകൾ ഇല്ലായിരുന്നു എന്ന് വിചാരിക്കാം. 1976-ലാണ് ഈ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തെങ്കിലും അതിനു മുമ്പ് തന്നെ ഇന്ത്യൻ ഭരണഘടന ഉള്ളടക്കത്തിൽ മതേതര സ്വഭാവമുള്ളതാണ്. ലോകത്ത് തന്നെ ഏറ്റവും അധികം മതസ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള ഭരണഘടന ഇന്ത്യയുടെ. നമുക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഇനി ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനും നമ്മൾ വിശ്വസിക്കുന്ന മതത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതിനും മതം പ്രചരിപ്പിക്കുന്നതിനും വരെ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യയിൽ. ഇതിൽ പലതും ലോകത്ത് പല രാജ്യങ്ങളിലുമില്ല. മതവിശ്വാസം വിലക്കിയിട്ടുള്ള രാജ്യങ്ങളുണ്ട്. മതപരമായ അനുഷ്ഠാനങ്ങൾ, പരസ്യമായി മതാനുഷ്ഠാനങ്ങൾ വിലക്കിയിട്ടുള്ള രാജ്യങ്ങളുണ്ട്. നമുക്കറിയാം, ചില പ്രത്യേക രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളവർക്ക് ക്രിസ്മസ് ആഘോഷിക്കണമെന്നുള്ളവർക്ക് വീട്ടിൽ അടച്ചിരുന്ന് ആഘോഷിക്കാം. പുൽക്കൂടുണ്ടാക്കി പുറത്തു വയ്ക്കാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ നക്ഷത്രം അനുവദിക്കുകയില്ല. അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ. ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്ന കാലത്ത് സഖാവ് സ്റ്റാലിൻ റഷ്യയിൽ ക്രിസ്മസ് ആഘോഷം നിരോധിച്ചു. അങ്ങനെയൊക്കെ ചെയ്ത രാജ്യ ചരിത്രങ്ങളൊക്കെ ലോകത്ത് പലയിടത്തുമുണ്ട്. ഇപ്പോഴും ചില അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ നമുക്ക് പരസ്യമായ മതാനുഷ്ഠാനങ്ങൾ അനുവദിച്ചു. അപ്പോൾ അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിലുപരി മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ലോകത്ത് തന്നെ അത്യപൂർവം രാജ്യങ്ങളിലേക്ക് കൊടുത്തു. അതിലൊന്നാണ് ഇന്ത്യ. അത്രയും മതേതരമാണ് ഇന്ത്യയുടെ ഭരണഘടന. അതുപോലെ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകമായ സംരക്ഷണം കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ സമയത്ത് തന്നെ ഇന്ത്യയുടെ വിഭജനവും നടന്നു.
ഇന്ത്യ വിഭജനത്തിൻ്റെ സാഹചര്യത്തിൽ ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായക്കാർ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം, വലിയ ആശങ്കയിലായിരുന്നു. പാകിസ്ഥാനിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും ഉണ്ടായ പോലെയുള്ള അനുഭവം, ദുരനുഭവം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഉണ്ടാകുമോ എന്നവർ ന്യായമായിട്ട് ഭയപ്പെട്ടു. പക്ഷേ നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കളും ദേശീയ നേതാക്കളും ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഉത്കണ്ഠയുള്ളവരായിരുന്നു, ആശങ്കയുള്ളവരായിരുന്നു. അവരുടെ സമഗ്രമായ പുരോഗതി രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് അനുപേക്ഷണീയമാണ് എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ അവകാശങ്ങൾ കൂടി ഭരണഘടനയിൽ പ്രത്യേകമായി മൗലികാവകാശമായി എഴുതി ചേർത്ത് അതിനെ സംരക്ഷിച്ചത്. അത്രയും സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടുള്ള രാജ്യമാണ്. ആ സ്വാതന്ത്ര്യം ന്യൂനപക്ഷ സമുദായങ്ങൾക്കുമുണ്ട്, ഭൂരിപക്ഷ സമുദായത്തിനുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ്. നിയമങ്ങളുടെ സംരക്ഷണം എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും തുല്യ നിലയിൽ അവകാശപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു രാജ്യത്ത് ഈ ന്യൂനപക്ഷ അവകാശങ്ങളുടെ അല്ലെങ്കിൽ മതസ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ വിഭാവന ചെയ്ത മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും പല ഘട്ടങ്ങളിലും ദുർവിനിയോഗം ചെയ്യപ്പെട്ടു, ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നുള്ളൊരു സത്യം. അതിൻ്റെയൊക്കെ പരിണതഫലമായിട്ടാണ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി അധികാരത്തിൽ വന്നത്. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മൾ പറയേണ്ടത് രാഷ്ട്രീയം പറയേണ്ട പേരിൽ ഇവിടെ രാഷ്ട്രീയമല്ല പറയേണ്ടത്, ഇത് യഥാർത്ഥത്തിൽ മനുഷ്യത്വപരമായിട്ടൊരു വിഷയം. ഏതെങ്കിലും സമുദായങ്ങൾ തമ്മിലുള്ളൊരു തർക്കമോ യുദ്ധമോ ആയിട്ട് ഇതിനെ കണക്കാക്കേണ്ടതില്ല. ഇവിടെ തീറാധാരം ചെയ്ത് വസ്തു വാങ്ങിയ ആളുകൾ അവരവരുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്തെടുത്ത ഭൂമി, കാലാകാലങ്ങളായിട്ട് ഭൂനികുതി അടച്ചുകൊണ്ടിരിക്കുന്ന വസ്തു ഒരു ദിവസം യാതൊരു അറിയിപ്പും കൂടാതെ കരമെടുക്കുന്ന ഇന്ന് മുതൽക്ക് നിർത്തിവച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആർക്കും ഉണ്ടാകാവുന്ന ഒരു വലിയ ആശയക്കുഴപ്പമാണ്, അല്ലെങ്കിൽ വലിയൊരു ഞെട്ടലാണ് മുനമ്പത്തുകാർക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ ചില നിയമങ്ങളുടെ ദുരുപയോഗമാണ്. വഖഫ് സ്വത്തുക്കൾ വ്യാപകമായിട്ട് അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ടെന്നുള്ള സത്യം. മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും മലബാറിൻ്റെ പല ഭാഗങ്ങളിലും ഉദാരമതികളായിട്ടുള്ള മുസ്ലിം പ്രമാണിമാർ പരലോക പുണ്യത്തിന് വേണ്ടി വഖഫ് ചെയ്ത വസ്തുക്കൾക്ക്, പല ആളുകൾക്ക് വഖഫ് എന്താണെന്നില്ല. വഖഫ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നുകിൽ പള്ളിക്ക്, അല്ലെങ്കിൽ പള്ളിയുടെ മദ്രസയ്ക്ക്, അല്ലെങ്കിൽ യത്തീംഖാനയ്ക്ക്, ഇതുപോലെയുള്ള വസ്തുക്കൾ എഴുതി വെക്കും. പണ്ട് ഈ ഭൂപരിഷ്കരണ നിയമമൊക്കെ വന്നേക്ക് മുമ്പ് ഇഷ്ടംപോലെ ഭൂമിയുള്ള ജന്മിമാർ, വലിയ പ്രമാണിമാരൊക്കെ ഉണ്ടായിരുന്നു. അവരിങ്ങനെ ചെയ്തു. നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാർ പള്ളിക്ക് എഴുതി വെക്കില്ലേ? തെങ്ങ് SNDPക്ക് എഴുതി കൊടുക്കുന്ന കാലം ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. SNDP പ്രവർത്തകരോടുള്ളവർക്കറിയാം.
ആ തെങ്ങ് SNDP കെട്ടും. അപ്പോൾ ആ തെങ്ങ് നമ്മുടെ പറമ്പിൽ തന്നെ നിൽക്കും. അതുമ്പോൾ വീഴുന്ന തേങ്ങ SNDP കൊടുക്കും, ക്ഷേത്രങ്ങൾക്ക് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന പതിവുണ്ട് പണ്ടും. അങ്ങനെയൊക്കെയാണ് ആൾക്കാർ ഈ പണം സമാഹരിച്ചത്. പള്ളി പണിയുന്നതിന് വേണ്ടി എങ്ങനെ പണം സമാഹരിച്ചിരുന്നത്? പിടിയേരി പിടിക്കുക. പിടിയേരി പിടിച്ചാണ് നമ്മുടെ നാട്ടിലെ പല പ്രധാനപ്പെട്ട പള്ളികളും പണിഞ്ഞത്. അപ്പോൾ ഇത് സാധാരണ രീതിയാണ്. ഇങ്ങനെ വഖഫായിട്ട് എഴുതി വെച്ച വസ്തുക്കൾ ഇതിൻ്റെ നടത്തിപ്പുകാരെ മുത്തവല്ലി എന്ന് പറയും, മാനേജർ എന്നർത്ഥം. ഈ മാനേജർമാരുടെ ദുർഭരണം കാരണം പലയിടത്തും നഷ്ടപ്പെട്ടിട്ടുണ്ട്, അന്യാധീനപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. നമുക്ക് ആർക്കും ആ കാര്യത്തിൽ അഭിപ്രായം വ്യത്യാസം. പക്ഷേ മുനമ്പത്തെ കാര്യം വ്യത്യസ്തമാണ്. കോഴിക്കോട് ഫറൂഖ് കോളേജിൻ്റെ പേർക്ക് ആധാരം ചെയ്തു കൊടുത്ത വസ്തു, ആധാരത്തിൻ്റെ സാധുത അല്ലെങ്കിൽ അത് വഖഫ് ചെയ്യാവുന്ന വസ്തുവാണ്, ആ സിദ്ദിഖ് സേട്ടുവിന് ഇത് ചെയ്യാനുള്ള അധികാരമുണ്ടോ എന്നൊക്കെ വേറെ കാര്യമാണ്. അതൊക്കെ നിയമപരമായിട്ടുള്ള തർക്കമാണ്, അതൊന്നും ഇവിടെ വിഷയമല്ല. അതൊക്കെ കഴിഞ്ഞുപോയ കാര്യം. വസ്തു ഫറൂഖ് കോളേജിൻ്റെ ആണ് എന്ന് പറവൂർ കോടതിയും ഹൈക്കോടതിയും കണ്ടെത്തിയതാണ്. യാതൊരു സംശയവും ഫറൂഖ് കോളേജിൻ്റെ വസ്തുവാണ്. ഫറൂഖ് കോളേജിൻ്റെ ക്രയവിക്രയ സ്വാതന്ത്ര്യമുള്ള വസ്തുവാണ്. എന്ന് വെച്ചാൽ വിൽക്കാനും വാങ്ങാനും അധികാരമുണ്ട്, രണ്ടിനും അധികാരമുണ്ട്. അതിപ്പോൾ സേട്ടുവിൻ്റെ ആധാരപ്രകാരം തന്നെ അതുണ്ട്, ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരവുമുണ്ട്. അതിൻ്റെ അർത്ഥം ഫറൂഖ് കോളേജിന് ഈ വസ്തു സ്വന്തമായിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ പാട്ടത്തിന് കൊടുക്കാം, അതല്ലെങ്കിൽ വിൽക്കാം. എന്ത് ചെയ്യാനും അവർക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. ഫാറൂഖ് കോളേജ് വസ്തു വിറ്റു. വാങ്ങിയ ആളുകളുടെ കയ്യിൽ ആധാരമുണ്ട്, തീറാധാരമുണ്ട്. കേരള ഗവൺമെൻറ് രജിസ്റ്റർ ഓഫീസ് വഴിക്ക് തീറാധാരം ചെയ്തു കൊടുത്ത വസ്തുവാണ്. അതിൻ്റെ കരം കേരള ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്, സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഈ വസ്തു വാങ്ങിയ ആളുകൾ, ഫാറൂഖ് കോളേജ് വാങ്ങിയ പകുതി കുറേ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ടാവും. അവരവരുടെ മക്കൾക്ക് വീതിച്ചു കൊടുത്തിട്ടുണ്ടാവും, ചിലരൊക്കെ വിറ്റിട്ടുണ്ടാവും, വാങ്ങിയ ആളുകൾ വേറെ ആളുകൾക്ക് വിറ്റിട്ടുണ്ടാവും. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്, സ്വാഭാവികമായിട്ട് നടന്നിട്ടുമുണ്ട്. ആർക്കും ഇതിലൊന്നും ഒരു തർക്കവുമില്ല. അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം മൊയ്തു അഹമ്മദ് നിസാർ എന്ന് പറഞ്ഞ റിട്ടയർ ചെയ്ത ഒരു ജില്ലാ ജഡ്ജി ഈ ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കും നോട്ടീസ് കൊടുക്കാതെ പഴയ കടലാസുകൾ മാത്രം നോക്കി, ഫറൂഖ് കോളേജും നാട്ടുകാരും തമ്മിൽ നടന്ന കേസിന്റെ രേഖകൾ പരിശോധിക്കാതെ, ഹൈക്കോടതി വിധി പരിശോധിക്കാതെ, ഫറൂഖ് കോളേജ് നാട്ടുകാർക്ക് തീറാധാരം ചെയ്തു കൊടുത്ത രേഖ നോക്കാതെ, വില്ലേജ് ഓഫീസിലെ രജിസ്റ്റർ പരിശോധിക്കാതെ, ആരുടെ പേരിലാണ് വസ്തു കിടക്കുന്നത് അറിയാതെ ഈ വസ്തുക്കൾ വീണ്ടെടുക്കണം എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. അതാണ് ഇതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത. മനസ്സിലായില്ലേ? ഇത് റിട്ടയർ ചെയ്ത് ജില്ലാ ജഡ്ജി എഴുതിയ റിപ്പോർട്ടാണെന്ന് ആലോചിക്കണം. മുനിസിപ്പൽ കോടതിയിൽ ആമീൻ എഴുതില്ല ഇങ്ങനത്തെ റിപ്പോർട്ട്. മുനിസിപ്പൽ കോടതിയിലെ ശിപായി ഇങ്ങനത്തെ റിപ്പോർട്ട് എഴുതില്ല. ഇതൊക്കെ പോട്ടെ, ഇത് കഴിഞ്ഞ് ഈ മാന്യൻ ടെലിവിഷൻ ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് വഖഫ് സ്വത്താണ് അന്യാധീനപ്പെട്ടു പോയത് വീണ്ടെടുക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ കരണക്കുറ്റിക്കിട്ട് അടിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് കൊടുത്തത്.
ഇത് വിവരമില്ലാത്ത ആളുകൾ പറയുന്ന മനസ്സിലാക്കാം, ഇല്ലേ? അറിയാൻ പാടാത്ത ആൾക്കാർ പറയും. ചില താടിക്കാരും മൊല്ലാക്കന്മാരൊക്കെ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്, വഖഫ് സ്വത്തുക്കൾ അള്ളാഹുവിൻ്റെ മുതലാണ്, അള്ളാഹുവിൻ്റെ മുതലാരും വീട്. നമുക്ക് ആർക്കും ഒരു തർക്കമില്ല, വഖഫ് സ്വത്തുക്കൾ അള്ളാഹുവിൻ്റെയാണ്. പക്ഷെ ഫറൂഖ് കോളേജിൻ്റെ വസ്തു അതല്ല. ഫറൂഖ് കോളേജിന് ക്രയവിക്രയ സ്വാതന്ത്ര്യമുള്ളതാണ്, വിൽക്കാനും വാങ്ങാനും അധികാരമുള്ളതാണ്. അവർ വിറ്റു പോട്ടെ. ഒരു കാര്യം പറയാം, ഇന്നേ ദിവസം വരെ ഫറൂഖ് കോളേജ് മുനമ്പത്ത് ഒരു ഇഞ്ച് വസ്തുവിന് അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. അറിയാം നമുക്ക്. ഫറൂഖ് കോളേജ് നടത്തുന്ന അന്തസ്സുള്ള ആൾക്കാരാ, തറവാടികളുടെ മാന്യന്മാരാണ്. അവര് ഇന്നേ ദിവസം വരെ ഇവിടെ മുനമ്പത്ത് വന്ന് ഈ വസ്തു ഞങ്ങളുടെന്ന് പറഞ്ഞിട്ടില്ല. കാരണം എന്താ? അവര് തീറാധാരം ചെയ്ത് വിറ്റ വസ്തുവാണ്. അവരതിന്റെ വില വാങ്ങി അവര് പെട്ടിയിൽ വെച്ചാണ്. അതുകൊണ്ട് വേറെ കെട്ടിടം പണിഞ്ഞ അവിടെ BEd college തുടങ്ങിയതാണ്. ആ BEd college ഞാൻ പോയി പ്രസംഗിച്ചിട്ടില്ല. ഈ ഫറൂഖ് കോളേജ് ഞാൻ പോയി പ്രസംഗിച്ചുകൊണ്ട് കേമത്തം പറഞ്ഞല്ല. ഫറൂഖ് കോളേജ് മലബാറിലെ എണ്ണപ്പെട്ട ഒരു സ്ഥാപനമാണ്, വിദ്യാഭ്യാസ സ്ഥാപനമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ്. പ്രസംഗിക്കാൻ പോയുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ കുട്ടികൾ നിരന്തരമായി ചോദ്യങ്ങൾ ചോദിക്കും. വെറുതെ പ്രസംഗിച്ച് മൂട്ടിലെ പൊടി നോക്കി പോകാൻ പറ്റില്ല. ബുദ്ധിയുള്ള കുട്ടികളാണ്. ആ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്, വലിയ സ്ഥാപനമാണ്. അവർ ഇന്ന ദിവസം വരെ ചോദിച്ചിട്ടില്ല. ചോദിക്കാത്ത എന്താ? അവർക്ക് ഇതിൻ്റെ മേൽ യാതൊരു അധികാരവുമില്ല, ഒരവകാശവുമില്ല. അവർക്കുണ്ടായിരുന്ന വസ്തു അവർ വിറ്റ് പണം വാങ്ങിയതാണ്. പണം വാങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങളുടെ വസ്തു എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. പിന്നെ ആർക്കാണ് ഇത്ര വലിയ വിഷമം എന്ന് ചോദിച്ചാൽ വെറുതെ റോട്ടിൽ കൂടി പോകുന്ന ആളുകൾ പറയാണ്, എന്ത്? ഇത് വഖഫാണ്, ഇത് വഖഫാണ്, ഞങ്ങളുടെ വഖഫാണ്, വേറെ ആർക്കും കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ആരെങ്കിലും സംഭവിക്കും? ഇന്ത്യ രാജ്യത്ത് നടക്കും? ഇത് നടപ്പുള്ള കാര്യമല്ല. വഖഫല്ല. വഖഫാണെങ്കിൽ തന്നെ അവർ വിറ്റ് കഴിഞ്ഞതാണ്, വിറ്റ് വില വാങ്ങിയ വസ്തുവാണ്. അതിൻ്റെ മീതെ എങ്ങനെ അവകാശവാദം നിലനിൽക്കുക? ഞാൻ പറഞ്ഞില്ലേ, ഈ മൊയ്തു അഹമ്മദ് നിസാർ എന്ന് പറഞ്ഞ എറണം കെട്ട ജഡ്ജി, എറണം കെട്ട സ്ഥലമാക്കി ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ പോലെ കോടതി ലക്ഷ്യമൊന്നും വരില്ല. റിട്ടയർ ചെയ്ത ജഡ്ജിക്കെതിരെ കൂടി കഴിഞ്ഞാൽ മാനനഷ്ട കേസ് തന്നെ, അത് കുഴപ്പമില്ല ഞാൻ നോക്കി. എറണം കെട്ട ജഡ്ജി എഴുതി കടലാസിൻ്റെ വില പോലും ഇല്ലാത്ത റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് കിട്ടിയ വഴിക്ക് വഖഫ് ബോർഡിന് തോന്നി ഇത് വഖഫാണ്. അവരൊന്നുകൂടി ആലോചിക്കട്ടെ. ഒരാലോചന കൂടാതെ വഖഫ് ബോർഡ് ഉടനെ തന്നെ കൊച്ചി തഹസിൽദാരെ അറിയിക്കുകയാണ്, ഇനി മേലിൽ ഇത് വഖഫാണ്, വേറെ ആർക്കും കരമടക്കാൻ പറ്റുകയില്ല. തഹസിൽദാർ ഒന്നുകൂടി ആലോചിക്കട്ടെ. വഖഫ് ബോർഡിന്റെ കടലാസ് കിട്ടി കഴിഞ്ഞാൽ അത് സത്യത്തിൽ ഊളംപാറയ്ക്ക് അയച്ചു കൊടുക്കുക ചെയ്യണ്ടേ? വഖഫ് ബോർഡാണോ കരമെടുക്കണ കാര്യം തീരുമാനിക്കുക? അല്ല, വഖഫ് ബോർഡിന് ഒരു കാര്യമില്ല. തഹസിൽദാർ കുറഞ്ഞ പക്ഷെ കളക്ടറോടെങ്കിലും ചോദിക്കണ്ടേ? അത് ചോദിച്ചില്ല. അതേ ഉടനെ തന്നെ ഇവിടുത്തെ വില്ലേജ് ഓഫീസറെ വിളിച്ച് പറഞ്ഞു, ഇനി മേലിൽ മുനമ്പത്തുനിന്ന് ആര് വന്നാലും ഇന്നിന്ന സർവേ നമ്പറിൽ പെട്ട ഒരാളുടെ കരം സ്വീകരിക്കരുത് എന്ന് പറഞ്ഞു. വില്ലേജ് ഓഫീസർക്ക് വേറെ മാർഗ്ഗമില്ല. വില്ലേജ് ഓഫീസറെ ഞാൻ കുറ്റം പറയില്ല. അപ്പോൾ സംഭവിച്ചതാ, ഇതിന് യാതൊരു നിയമപ്രാബല്യമില്ല, നിയമസാധുതയുമില്ല. ഇത് വഖഫേ അല്ല.
വഖഫായിരുന്നെങ്കിൽ തന്നെ അത് കൈമാറ്റം ചെയ്തപ്പോൾ വഖഫല്ലാണ്ടായി. എൻ്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ വന്നപ്പോൾ ഈ പോണ വഴി മുഴുവനും വഖഫ് ചെയ്തിട്ട് പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും സമ്മതിക്കും? നിങ്ങൾ സമ്മതിക്കോ? ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കുകയില്ല. ഇപ്പൊ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ പറയും അഡ്വക്കേറ്റ് ജയശങ്കർ താമസിക്കുന്ന സ്ഥലം പണ്ട് ടിപ്പു സുൽത്താൻ ആ വഴിക്ക് പോയപ്പോൾ ടിപ്പു സുൽത്താൻ ആലുവ വരെ വന്നിട്ട് പോയി. ആലുവയ്ക്ക് പോകുന്ന വഴിക്ക് പുള്ളി വഖഫ് ചെയ്തിട്ട് പോയതാണ്. അതുകൊണ്ട് ഇദ്ദേഹം ഇവിടുന്ന് മാറി താമസിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മാറി. കരം സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ കരം കൊടുക്കില്ല എന്നുള്ളൂ. അല്ലാണ്ട് ഒരു കാരണവശാലും മാറുകയില്ല, മാറേണ്ട ആവശ്യമില്ല. ഇത്ര കാര്യമുള്ളൂ. ഇനിയിപ്പോൾ ഇതാരാ പരിഹരിക്കണ്ടേ? വഖഫ് ബോർഡ് പറയണം, ഞങ്ങൾക്ക് തെറ്റ് പറ്റി, മൊയ്തു അഹമ്മദ് നിസാർ വേണ്ടത്ര രേഖകൾ പരിശോധിക്കാതെയാണ് റിപ്പോർട്ട് എഴുതിയത്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിന് അത് എഴുതിയ കടലാസിൻ്റെ വില പോലുമില്ല, ഈ റിപ്പോർട്ട് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ തീരേണ്ട കാര്യം. വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ പണ്ടത്തെ പോലെ തലക്കെട്ടുകാരുമല്ല, നിയമം പഠിച്ച BA BA പാസ്സായ ഒരു വക്കീലാണ്. അതിലല്ലേ കഷ്ടം. അയാൾക്ക് ആ രേഖ സ്വന്തമായിട്ട് വായിച്ചു നോക്കിയാൽ പോരെ? എങ്ങനെയാണ് മൊയ്തു അഹമ്മദ് നിസാർ റിപ്പോർട്ട് എഴുതിയാൽ നോക്കിയാൽ മതി, പ്രശ്നം തീർന്നു. അതിന് പകരം ഇത് വഖഫ് വസ്തുവാണ്, വഖഫ് വിട്ട് അന്യാധീനപ്പെട്ടു പോകാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. ആരും സമ്മതിക്കില്ല. ഫാറൂഖ് കോളേജിന് വേണ്ടാത്ത വസ്തുവാണ് വഖഫ് ബോർഡിന് വേണ്ടത്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? വസ്തുവിൻ്റെ ഗുണഭോക്താവ് ആരായിരിക്കണം? ഫാറൂഖ് കോളേജ് ആയിരിക്കണമല്ലോ. ആർക്ക് വേണ്ടിയിട്ട് ഈ ബഹളമൊക്കെ ഉണ്ടാക്കണേ? വഖഫ് ബോർഡ് എന്നല്ല കാര്യം, ഫാറൂഖ് കോളേജിനാണ്. ഫാറൂഖ് കോളേജിന് അനുകൂലമായിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വഖഫ് ചെയ്ത് കൊടുത്തത്. ഫാറൂഖ് കോളേജ് ഇന്ന് വരെ അവകാശപ്പെട്ടിട്ടില്ല, അവർക്ക് വേണ്ട എന്ന് പറഞ്ഞ് വഖഫ് ട്രിബ്യൂണലിൽ ഇത് വഖഫാണെന്ന് പറയരുത് എന്നാണ് അവരുടെ അപേക്ഷ. അപ്പോൾ പിന്നെ ആർക്കാ ഇതിന് താല്പര്യം? ഇവിടെ ഇതിന് താല്പര്യമുള്ള രണ്ട് കൂട്ടരാണ്. ഒന്ന് വഖഫ് എന്താണെന്നും അല്ലെങ്കിൽ എന്തല്ല എന്നും അറിയാൻ പാടില്ലാത്ത കുറേ ആളുകൾ, ഇത് പറഞ്ഞ് ഉദരപൂരണം നടത്താൻ ആഗ്രഹിക്കുന്ന ചില ആളുകൾ, പിന്നെ വിവിധ മതവിഭാഗങ്ങളെ തമ്മിൽ തെല്ലിച്ച് ഈ മുട്ടനാടുകൾ കൂട്ടിയിടിക്കുമ്പോൾ അതിൻ്റെ നടുക്ക് ചോര കുടിക്കാൻ നിൽക്കുന്ന കുറുക്കനെ കണ്ടു, ആ അവസ്ഥയിലുള്ള ചില ആളുകൾ. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സമരം ന്യായയുക്തമാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയത്തിന് അവകാശം. ഈ പറയുന്ന ആളുകൾ തന്നെ പറയുന്നുണ്ടല്ലോ, പാവപ്പെട്ട ആരെയും കുടിയിറക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ പിന്നെ ആർക്കാ പണക്കാരെ കുടിയിറക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതെങ്ങനെ സാധിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അതെങ്ങനെ സാധിക്കും? ചിലർ പറയുന്നത് ഞങ്ങൾ റിസോർട്ടുകൾക്ക് മാത്രം എതിരുള്ളൂ. അതെങ്ങനെയാണ്? കാശ് കൊടുത്ത് വാങ്ങിച്ച് റിസോർട്ട് നടത്തുന്നത് വല്ല കുറ്റകൃത്യമാണ് ആണോ? റിസോർട്ട് എന്ന് വെച്ചാൽ അവിടെ വല്ല മദ്യപാന മറ്റേ വ്യഭിചാരമോ മയക്കുമരുന്ന് കച്ചവടമൊക്കെ നടക്കേണ്ട ഈ നിയമ റിസോർട്ടല്ല ഈ പറഞ്ഞ കാര്യം. അല്ലാതെ കണ്ട് പണക്കാരും പാവപ്പെട്ടവരും തമ്മിൽ ഈ കാര്യത്തിൽ ഒരു തരത്തിലും വേർതിരിവ് നടത്താൻ പറ്റില്ല. ഈ പാവങ്ങളുടെ അടുത്ത് നിന്ന് മേടിച്ച വസ്തുവാണ് പണക്കാരുടെ കയ്യിലുള്ളത്. ഇതുപോലെയുള്ള അധികാരങ്ങൾ തന്നെ അവർക്കുണ്ട്. ഇതൊക്കെ പറയുന്നത് എന്തിനാ വെച്ചാൽ ഈ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ.
ആളുകളുടെ ഇടയിലുള്ള അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിക്കാൻ, അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു കാരണവശാലും ആരും വഴിപ്പെടേണ്ട കാര്യമില്ല. ഈ സമരം 50 ദിവസമല്ല, 500 ദിവസം കഴിഞ്ഞാലും ഒരു കാരണവശാലും ഇത് പൂർണ്ണമായി തീരുന്നത് വരെ നിർത്തരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് ഈ ഹൈക്കോടതിയിലും വഖഫ് ബോർഡിലുമുള്ള കേസുകൾ തീരുന്നവരെ സമരം തുടരും. അല്ലാതെ ചില ആളുകൾ അവിടെ ഇവിടെയൊക്കെ നിന്ന് നടത്തുന്ന വായ്ത്താരികൾ കേട്ടിട്ടോ പൊള്ളയായ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചോ സമരം നിർത്തിയാൽ അതിൻ്റെ ഫലം ഭയങ്കരമായിരിക്കും. കാരണം ഇപ്പോഴത്തെ ഒരു മൊമെന്റം ഇനി സമരത്തിന് പിന്നെ ഉണ്ടാക്കിയെടുക്കുക എളുപ്പമല്ല. അതുകൊണ്ട് പൊള്ളയായ വാഗ്ദാനങ്ങൾ കേട്ട് അതിൽ നിങ്ങൾ വഞ്ചിതരാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്കറിയാം, കോഴിക്കോട്ട് നിന്നൊക്കെ ചില സമുദായ നേതാക്കളും ചില രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വരാപ്പുഴ അതിരൂപത ആസ്ഥാനത്ത് വന്ന് ആർച്ച് ബിഷപ്പിനെ കണ്ടു, അദ്ദേഹത്തിൻ്റെ കൈമുത്തി അദ്ദേഹവുമായിട്ട് സമരി പറഞ്ഞു, ഞങ്ങളാരും നിങ്ങൾക്ക് എതിരല്ല എന്ന് പറയുക. അവിടെ നിന്ന് കാപ്പിയും പലഹാരമൊക്കെ കഴിച്ച് പോയി. അതൊക്കെ നല്ല കാര്യമാണ്, നമ്മൾ അതിനെയൊക്കെ അംഗീകരിക്കണം. പക്ഷേ ഈ വക പൊള്ളയായ വാഗ്ദാനങ്ങൾ കേട്ട് സമരം നിർത്തി കഴിഞ്ഞാൽ സംഗതി വളരെ മോശം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പാണക്കാട് ആ സാദിഖലി തങ്ങൾ വന്നു. തങ്ങൾ എനിക്ക് തോന്നിയത് ഒരു അഭിപ്രായം കൂടി പറഞ്ഞിട്ട് അവസാനം. സാദിഖലി തങ്ങൾ ആർച്ച് ബിഷപ്പിനെ കണ്ടു പറഞ്ഞ കാര്യം അദ്ദേഹം ഈ സമരപ്പന്തലിൽ വന്ന് നിങ്ങളോട് പറഞ്ഞെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായം. കാരണം ആർച്ച് ബിഷപ്പ് അല്ലല്ലോ സമരം ചെയ്യുന്ന ഈ സാധാരണക്കാരായ ആളുകളാണ്. പാണക്കാട്ട് തങ്ങന്മാർ വലിയ മതേതരത്വത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്, മതസൗഹാർദ്ദത്തിൻ്റെ പ്രതിനിധികളായിട്ട് വാഴ്ത്തപ്പെടുന്നവരും. അപ്പോൾ എനിക്ക് തോന്നിയൊരു അഭിപ്രായമാണ്, പാണക്കാട് തങ്ങൾ സത്യത്തിൽ ഇവിടെ ഈ മുനമ്പത്ത് വന്ന് വേദന അനുഭവിക്കുന്ന, യാതന അനുഭവിക്കുന്ന, കിടപ്പാടം നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയപ്പെടുന്ന, ആശങ്കയിൽ കഴിയുന്ന സാധാരണക്കാരായ നിങ്ങളോടാണ് പറയേണ്ടിയിരുന്നത് എന്നൊരു അഭിപ്രായം കൂടി പങ്കുവച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിൻ്റെ സംഘാടകരോടുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഈ മുനമ്പം സമരത്തിനൊപ്പം, മുനമ്പത്തെ സാധാരണക്കാർ നടത്തുന്ന ഈ സമരത്തിനൊപ്പം, ഈ നീതിയുക്തമായ ന്യായയുക്തമായ സമരത്തിനൊപ്പം എല്ലായ്പ്പോഴും അവസാനത്തെ ശ്വാസം വരെ ഞാനുണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.